ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയി വന്നിരുന്നതാണ്. അപ്പോൾ നിലവിൽ ഒരു പൊട്ടൽ ശബ്ദത്തോട് കൂടിയിട്ട് വണ്ടി ഓഫായി പോയി എന്നാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ അതിൻ്റെ ഈ പ്ലഗിൻ്റെ ആണ് പ്രോബ്ലം ആയിരുന്നത്. യഥാർത്ഥത്തിൽ പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലഗ് ടൈറ്റാക്കി നിർത്തിയാലും ഇതാണ് അവസ്ഥ. അതായത് നമ്മൾ പിടിച്ച് ഷെയ്ക്ക് ആക്കിയാൽ ഷെയ്ക്ക് ആവും. കാരണം ആ ത്രെഡ് കംപ്ലൈൻറ്റ് വന്നിട്ട് ആ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ജനറേറ്റ് ചെയ്യണ പവർ എന്ന് പറഞ്ഞാൽ നല്ല കംപ്രഷൻ അതിൻ്റെ ഉള്ളിൽ വരാം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ത്രെഡിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ ത്രെഡ് തള്ളിക്കളയാന്നുള്ളതാണ് നടന്നത്. അതാണ് ശരിക്കും സംഭവം നടന്നേക്കണത്. അപ്പോൾ പറ്റിയേക്കണ കേസെന്ന് വെച്ചാൽ ഇവിടെ പ്ലഗിൻ്റെ ദീപൻ്റെ ഭാഗത്ത് ഒരു ചെറിയ ലെഗും കൂടി ഉണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതൊരു പുതിയ പ്ലഗാണ്. ഇതിൻ്റെ ഈ ഭാഗമായി മടങ്ങി നിൽക്കണ പോലെ സംഭവം കണ്ടോ. അപ്പോൾ ആ പ്ലഗും അതില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ത്രെഡ് കംപ്ലൈൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്ലഗുമ്മ ആ ഒരു പീസ് തെറിച്ച് പോയിട്ട് അത് വന്ന് വാൽവിലടിച്ച് വാൽവ് വെൻ്റായി പോയി. അതാണ് ശരിക്കും കംപ്ലൈൻറ്റ് വന്നേക്കണതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അത് നമ്മൾ പ്ലഗ് മാറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കംപ്രഷൻ ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. ഒന്നാമത് ത്രെഡ് ലീക്കേജ് ഉണ്ട് ആ ഭാഗത്ത്. അത് കൂടാണ്ട് ഈ ഇവിടെ നിന്ന് തെറിച്ച് പോയ സാധനം ഇപ്പോൾ ഇതേപോലെ ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന ഒരു ഐറ്റാണ്. അത് അതുമേന്ന് തെറിച്ച് വന്നിട്ട് ഈ ഇൻലെറ്റ് വാൽവിൻ്റെ സൈഡിൽ അടിച്ചിട്ട് വാൽവ് ലീക്കായേക്കാണ്. അതാണ് അതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ നമുക്ക് ഞാൻ ആ ഒരു എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻജിൻ ഹെഡ് ഓവറോളിങ്ങിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ പറഞ്ഞേക്കണേ. അപ്പോൾ അതിനകത്ത് അത് കൂടാതെ കൊണ്ട് രണ്ട് വർക്ക് വന്ന കേസ് എന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഈ പ്ലഗിൻ്റെ ത്രെഡ് പോയിട്ടുണ്ടല്ലോ, ആ ത്രെഡ് നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് ക്ലിയർ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഈ വാൽവ് ഡാമേജ് ഉള്ള വാൽവ് മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പ്ലഗ് ത്രെഡിങ്ങിൻ്റെയും വാൽവിൻ്റെയും കൂടിയിട്ടാണ് പ്ലഗ് ത്രെഡിങ്ങിൻ്റെയും അതേപോലെ തന്നെ വാൽവിൻ്റെ എമൗണ്ടും നമുക്ക് അതിനകത്ത് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിൽ രണ്ടെണ്ണത്തിൻ്റെ ഐറ്റത്തിൻ്റെ റേറ്റ് ഞാൻ നോക്കിയിട്ട് അതിനകത്ത് ഇടാം. പിന്നെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ക്ലച്ചിൻ്റെ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അഴിച്ച് നോക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് ബെൻഡെക്സ് ഒക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അതായത് ബെൻഡെക്സിൻ്റെ ഇവിടുത്തെ കപ്പൊക്കെ പോയിട്ട് സ്പ്രിങ്ങൊക്കെ ടെൻഷൻ കുറഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിങ്ങനെ കയറി വന്നാൽ അതേപോലെ തന്നെ തിരിച്ചിറങ്ങി പോകണം. അപ്പോൾ ആ ഫംഗ്ഷൻ കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല, അത് ബെൻഡെക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുമ്മേ കിടക്കണ ബെൽറ്റൊന്നും ഒറിജിനലൊന്നും അല്ല, പുതിയ ബെൽറ്റാണ്, പക്ഷേ ഒറിജിനൽ ബെൽറ്റൊന്നും അല്ല ഇതുമ്മേ കിടക്കണ കേട്ടോ. പിന്നെ ഇതിവിടെയൊക്കെ ഗ്രീസൊക്കെ ഒരുപാട് ഗ്രീസൊക്കെ തെറിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രീസ് നമുക്ക് പുറമേ നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതേപോലെ ഒരുപാട് ഗ്രീസ് ഇട്ടാൽ അത് മൊത്തം ബെൽറ്റിൻ്റെ സൈഡിലേക്ക് വന്ന ബെൽറ്റ് പിടിക്കാണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ വരും. ഇത് അങ്ങനെ തെറിച്ചേക്കണതാണ്. എനിക്ക് തോന്നുന്നു ഇടയ്ക്കാണ് ബെൽറ്റ് എന്തോ ചെയ്തേക്കണത്. അപ്പോൾ ഗ്രീസ് ഇട്ടേക്കണത് കൂടുതൽ വന്നേക്കണതാണ് ഈ പ്രോബ്ലം, ഈ ഗ്രീസ് ഇങ്ങനെ തെറിക്കാനുണ്ടായേക്കണ കാരണം കേട്ടോ. അപ്പോൾ ക്ലച്ച് അഴിച്ച് നോക്കിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് എഞ്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമ്മൾ ഈ സൈഡും കൂടി അഴിച്ചിട്ട് അതും കൂടി കൂട്ടത്തിൽ കൂടെ ഇപ്പോൾ ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ അതും കൂടി ചെയ്ത് തന്നു എന്ന് മാത്രം കേട്ടോ. അത് നമുക്ക് ഹെഡിനകത്ത് വന്ന വർക്കല്ല, പക്ഷെ എന്നാൽ പോലും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പം ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ അഴിച്ച് റിപ്പയർ ചെയ്തേക്കണതാണ്. അപ്പോൾ അത് നമുക്ക് അഴിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ക്ലച്ച് ഷൂ എന്ന ഭാഗമൊക്കെ ഐസോബ്ലേഡൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ടേണം. ശരിക്കും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്യുക, ജനറലായിട്ടുള്ള സർവീസ്, പീരിയോഡിക് സർവീസ് കറക്റ്റ് ആ കിലോമീറ്ററുകൾ ബേസ് ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ അതൊന്നും ആവശ്യം വരുന്നില്ല. പിന്നെ ഈ നട്ട് ഭാഗമൊക്കെ വെട്ടിയൊക്കെയാണ് വെച്ചേക്കണേ.
അതിപ്പോൾ ക്ലച്ചിനകത്ത് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യില്ല. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് ഞാൻ ഈ അധികം വന്നേക്കണ ഗ്രീസൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമുക്കതിനകത്ത് ഈ ബെൻഡെക്സ് എന്തെങ്കിലും ചെയ്യേണ്ടി എന്ന് പറയണം. കാരണം ബെൻഡെക്സിന് ഏകദേശം ഒരു 1000 1100 നമുക്ക് ചിലവ് വന്ന സംഭവമാണ് ഈ ഒരു യൂണിറ്റ് മാത്രം കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് സെൽഫ് അടിക്കുന്ന കംപ്ലൈൻ്റ് ആയിട്ട് വീണ്ടും നമ്മൾ കയറ്റേണ്ടതായിട്ട് വരും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ബെൻഡെക്സിൻ്റെ റേറ്റും അതേപോലെ തന്നെ പ്ലഗ് ത്രെഡിങ്ങിൻ്റെയും അതേപോലെ വാൽവ് കിറ്റിൻ്റെയും റേറ്റ് ഞാനകത്ത് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ബാക്കിയത്തെ നമുക്ക് അത്യാവശ്യം ഹെഡ് അഴിക്കുമ്പോൾ ഹെഡ് കവറിൻ്റെ gasket, head gasket, cylinder gasket, അതേപോലെ പിസ്റ്റണിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. പിസ്റ്റൺ ശരിക്കും പറഞ്ഞാൽ വണ്ടി വന്നപ്പോഴുള്ള പിസ്റ്റണാണ്, സ്റ്റാൻഡേർഡ് പിസ്റ്റണാണ്. അപ്പോൾ അതിൻ്റെ റിങ്സ് മാത്രം മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ എഞ്ചിൻ്റെ ഒരു പെർഫോമൻസും ആ കംപ്രഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതിന് പുറമെയാണ് നമുക്ക് ഈ പറഞ്ഞ രണ്ടും മൂന്ന് കേസ്, ഒന്ന് ബെൻഡെക്സും ഇതേപോലെ വാൽവ് പ്ലഗ് ത്രെഡ് ചെയ്യണതിൻ്റെ ആ എമൗണ്ടും കൂടി കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. ഇപ്പോൾ നാളെയാണ് വർക്കിന് നമ്മൾ ബാക്കിയത്തെ വർക്കിലേക്ക് പോവുള്ളൂ. പിന്നെ എഞ്ചിൻ സംബന്ധമായിട്ടുള്ള വർക്കായതുകൊണ്ട് നമ്മുടെ ടേൺ അനുസരിച്ചിട്ടാണ് ചെയ്തു വരുള്ളൂ. എന്തായാലും ഈ ആഴ്ച ലാസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേക്കാം. അതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമ്മൾ പെട്ടെന്ന് കയറ്റി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും നമുക്കൊരു ശനിയാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണം. ശനിയാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയ്ക്കുള്ളിലോ കംപ്ലീറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നിങ്ങളുടെ റിപ്ലൈ കിട്ടിയാലാണ് നമുക്കതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടതിന് ശേഷം നാളെ അല്ലെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ടൊന്ന് ശ്രമിക്കുക. ഓക്കെ.